ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. 23-ന് കേരളോത്സവം സമാപിക്കും.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. 3 ദിവസമായി നടക്കുന്ന കേരളോത്സവം 23-ന് സമാപിക്കും. ശങ്കരമംഗലം SNDP യോഗം ഹാളിൽ സംഘടിപ്പിച്ച കേരളോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം NK Premachandran MP നിർവഹിച്ചു.
ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും ആവിഷ്കരിക്കുന്ന പരിപാടികളും പദ്ധതികളും കൃത്യതയോടുകൂടി പ്രാവർത്തികമാക്കുന്നതിലും അതോടൊപ്പം തന്നെ തനതായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിലുമൊക്കെ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ ശ്രീ സന്തോഷ് തുപ്പാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഈ കാര്യത്തിലും മാതൃകയായി മാറുകയാണ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിന്, ബ്ലോക്ക് തല കേരളോത്സവത്തിനാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്നത്. മത്സരമെന്നതിനപ്പുറത്ത് നമ്മുടെ നാടിന്റെ ജനങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയെ രൂപപ്പെടുത്തുന്നതിൽ സാമൂഹ്യമായ സാഹോദര്യവും മതനിരപേക്ഷ ജനാധിപത്യ ബോധവും സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ജനകീയ ഉത്സവമാണ് കേരളോത്സവം എന്ന പേരിൽ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കരിമണലിന്റെയും കയറിന്റെയും അതുപോലെ തന്നെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ പ്രദേശമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ ചവറയുടെ മണ്ണിൽ അത്തരത്തിലൊരു ഉത്സവം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഈ പറയപ്പെട്ട കലയോടുള്ള വലിയ ആവേശവും കലാകാരന്മാരോടും കലാകാരികളോടും ഒക്കെ ഉള്ള താല്പര്യങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് ആ രംഗത്ത് അവരുടെ കഴിവുകളെ നമ്മൾ അംഗീകരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്കിന്ന് 3 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ നടക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ മത്സരങ്ങളാണ് നമ്മുടെ ഈ 3 വേദികളിലായി നടക്കുന്നത്. ആ ഓരോ മത്സരങ്ങളിലും പങ്കെടുക്കുന്നവർ, ഞാൻ സൂചിപ്പിക്കുന്നത്, ഞാൻ പണ്ട് ആദ്യമായി ഒരു പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തത് കേരളോത്സവത്തിലാണ്. അത് നമ്മുടെ ഈ സ്കൂളിൽ വെച്ച് നടന്ന കേരളോത്സവത്തിൽ. അന്ന് ശ്രീമതി തങ്കച്ചി പ്രഭാകരനായിരുന്നു നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. അന്ന് എനിക്ക് ബ്ലോക്കിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി. ആ വർഷം ജില്ലയിൽ പങ്കെടുത്തപ്പോൾ ജില്ലയിലും ഒന്നാം സ്ഥാനവും സംസ്ഥാനത്ത് അന്ന് മൂന്നാം സ്ഥാനമായി.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ് സ്വാഗതം പറഞ്ഞു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Rajeevan, Prasannan Unnithan, Nisha Suneesh, Saji Anil, പ്രിയ ഷിനു, ജിജി സി രതീഷ്, പ്രേംശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളോത്സവത്തിന് തുടക്കം കുറിച്ച് വിളംബര റാലി നടത്തി. ചവറ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി ശങ്കരമംഗലം SNDP ഹാളിൽ സമാപിച്ചു. 23-ന് ഉച്ചയ്ക്ക് 2:30-ന് കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA ഉദ്ഘാടനം ചെയ്യും. News bureau, Chavara.